ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് യാത്ര ചെയ്തിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എം ഇ എസ് കോളേജിൻ്റെ അടുത്തൊരു അടിപൊളി നഴ്സറി ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ നല്ല അടിപൊളി ചെടിച്ചട്ടികളും അതുപോലെ തന്നെ നല്ല വില കുറഞ്ഞതും അതുപോലെ തന്നെ ക്വാളിറ്റി കൂടിയതുമായ അടിപൊളി ചെടിച്ചട്ടികളും പൂന്തോട്ടങ്ങളുമായിട്ടുള്ളൊരു നഴ്സറിയിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ന്യൂ ജനറേഷൻ കാലഘട്ടം പോലെ തന്നെയാണ് ഇപ്പോൾ വീടിൻ്റെ ഓരോ വീടിൻ്റെ ഫ്രണ്ടിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡിങ്ങാണ് പൂന്തോട്ടം, അതുപോലെ തന്നെ ചെടിച്ചട്ടികളൊക്കെ ഫ്രണ്ടിൽ അലങ്കാരമാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ചെടിച്ചട്ടികളും അതുപോലെ തന്നെ ചെടിത്തൈകളും നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാ ചെടിത്തൈകളും ഈ ഒരു നഴ്സറിയിൽ ലഭ്യമാണ്. അത് നല്ല വില കുറഞ്ഞ ഹൈ ക്വാളിറ്റിയുള്ള നല്ല ചെടിത്തൈകളാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഈ നഴ്സറി എവിടെയാണ് ഉള്ളതെന്നാണ് ഞാനിപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞുതരാം. നമ്മളെ മണ്ണാർക്കാട് എം ഇ എസ് കോളേജിൻ്റെയും അതുപോലെ തന്നെ കല്ലടി സ്കൂളിൻ്റെയും അടുത്തായിട്ടാണ് ഈ നഴ്സറി ഉള്ളത്. അപ്പോൾ നമുക്ക് ചെറിയ പൈസ കൊണ്ട് പോയിട്ട് ഒരുപാട് ചെടികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ചെടികളും അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് ഇൻഡോറിലേക്കും ബാൽക്കണിയിലേക്കും മതിലിൻ്റെ സൈഡുകളിലൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് അലങ്കരിക്കാൻ പറ്റിയ ചെടികളുമായിട്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ മറക്കല്ലേ, നമ്മളെ കല്ലടി സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ നഴ്സറി ഉള്ളത്. അപ്പോൾ നമ്മൾ കാണാൻ പറ്റാത്ത ഒരുപാട് ഐറ്റംസ് ചെടിത്തൈകൾ ഇവരുടെ അടുത്തുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസും അതുപോലെ തന്നെ പച്ചക്കറി ഐറ്റംസും ഒക്കെ ഇവർ ഈ നഴ്സറിയിൽ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഈ നമുക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് ചെടിത്തൈകളാണ് ഇവരുടെ കയ്യിലുള്ളത്. ഞാനിട്ട് ഓരോ പേരും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കാണാനും കേൾക്കാനും പറ്റാത്ത ഒരുപാട് പേരുകളൊക്കെ പറഞ്ഞു തന്നത്. ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാകുന്നുണ്ടാവും ഇത് എങ്ങനത്തെയുള്ള ചെടിത്തൈകളാണ്, അതുപോലെ തന്നെ ഇത് എങ്ങനെയൊക്കെ വളർത്താമെന്നൊക്കെ, ഇതിൻ്റെ ഗുണമേന്മ എങ്ങനെയൊക്കെയാണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകുന്നുണ്ടാവും. അതായത് നമുക്ക് ഈ ചെടിയെ കുറിച്ച് അറിയാത്തവർക്കും കാര്യങ്ങളൊക്കെ അതുപോലത്തെ മനസ്സിലാവില്ല പെട്ടെന്ന്. അപ്പോൾ എന്തായാലും ഉപകാരപ്രദമായിരിക്കുന്നത് ഈ വീഡിയോ ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.
അതുപോലെ തന്നെ കൂടുതൽ ചെടികളൊക്കെ എടുത്ത് പോരുകയാണെങ്കിൽ നമുക്ക് അവർ നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളന്ന് പത്ത് മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപയുടെ ചെടിത്തൈകളൊക്കെ എടുത്തിട്ട് നല്ല, നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, ഇതിൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ മാത്രം പറയുന്നില്ല. ഓരോരുത്തർക്കും ഓരോ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവർ നല്ല ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എല്ലാ ഐറ്റംസ് ഫ്രൂട്ട്സ് വിഭവങ്ങളാണ്. ഇതിലെല്ലാ വിത്തുകളും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ചെടിത്തൈകളുമുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ കൃഷിയിലൊക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി വിത്ത് ഐറ്റംസും ചെടിത്തൈകളൊക്കെ കൃഷിയിൽ അനുയോജ്യമായ ചെടിത്തൈകളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്.